ഇന്ന് അമ്മ കറി വയ്ക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ സാധനമാണ്. ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ടിരിക്കുന്ന സാധനമാണ്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, ഒരു ബോൾ പോലെയുള്ള ആപ്പിൾ പോലെയുള്ള ആകൃതിയിലുള്ള സാധനം. ഇതിൻ്റെ പേര് നൂക്കൽ, നൂക്കൽ എന്നൊക്കെ പറയുന്നു ഇതിൻ്റെ പേര്. പലവിടെ പല പേരായിരിക്കും. ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ നൂക്കൽ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഞങ്ങൾ കിറ്റ് കിട്ടും, ആഴ്ചയിൽ ആഴ്ചയിൽ കിറ്റ് കിട്ടും. അപ്പോൾ ആ കിറ്റിൻ്റെ കൂടെ വന്നതാണ്, ആദ്യമായിട്ട് കിട്ടിയതാണ്. അപ്പോൾ എങ്ങനെ കറി വെക്കേണ്ടതെന്ന് പോലും അറിയില്ല. അപ്പോൾ അടുത്ത വീട്ടിലെ ആൾക്കാർക്ക് ഇത് കിട്ടിയപ്പോൾ അവർ കറി വെച്ചിട്ട് പറഞ്ഞു, അങ്ങനെ വെക്കും ഇങ്ങനെ വെക്കും എന്നൊക്കെ പറഞ്ഞ രീതിയിലൊക്കെ ആണ് അമ്മ ഒന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അഡീഷണൽ അതിനകത്ത് എന്തൊക്കെയൊക്കെ ആഡ് ചെയ്യുന്ന പറഞ്ഞിരിക്കുന്ന അമ്മ. അപ്പോൾ അതെങ്ങനെയാണ് കറി വെക്കുന്നത്, ഇത് കട്ട് ചെയ്തിട്ട് എന്തൊക്കെ തൊലി കളയണം, എന്തൊക്കെ എടുക്കണമെന്ന് പോലും അറിയില്ല. വഴിയെ നമുക്ക് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാണാം. അമ്മ ഇത് മുറിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊരു ക്യാബേജിൻ്റെ കൂട്ടിലുള്ളൊരു സാധനം. ഇതിൻ്റെ തോല് എങ്ങനെ കളയണമെന്ന് അറിയില്ല. ഒന്ന് കട്ട് ചെയ്ത് നോക്കട്ടെ. ഇത് നമ്മൾ ചെത്തി എടുക്കുകയാണ് കേട്ടോ, അല്ലാതെ ഇത് അടർന്ന് വരില്ല. ക്യാബേജ് പോലത്തെ നമ്മുടെ ഓരോ പാളി പാളി പോലെയല്ല അതിൻ്റെ തോല്. ഇത് ചെത്തി അങ്ങ് എടുക്കണം. മേലത്തെ ഒരു ലെയർ മാത്രം നമ്മൾ ചെത്തി കളയുക. ഈ സാധനം കിട്ടിയിട്ട് പത്ത് ദിവസമായിട്ടാ. ഈ പത്ത് ദിവസം വരെ ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചാണ്. കാരണം എങ്ങനെ കറി വെക്കണമെന്നൊരു പിടുത്തമില്ല. അപ്പോൾ ഞാൻ ഗൂഗിളിലൊക്കെ അല്ല സോറി ഞാനപ്പോൾ youtube ഇലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ പല രീതിയിലാണ് അവർക്ക് കറി വെക്കുന്നത്. പക്ഷേ ആ രീതിയിലൊക്കെ കണ്ടപ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നുന്നില്ല. അതിൽ ഉപ്പും മുളകും ഒന്നും ഇല്ലാത്ത രീതിയിലാണ് അവർ കട്ട് ചെയ്തിട്ടിട്ടുള്ള ഒരു പുഴുങ്ങി വെച്ച പോലെയുണ്ട്. സോ അത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അമ്മൻ്റെ സ്റ്റൈലിൽ അമ്മ ഇത് കറി വെക്കാമെന്ന് പറയുന്നില്ലമ്മ. അപ്പോൾ ഇത് രണ്ടിൻ്റെയും മേലത്തെ ലെയർ മാത്രം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കട്ട് ചെയ്യാൻ പോവാണ്. പൊളിച്ച് നോക്കട്ടെ ഉൾവശത്ത് എന്താണെന്നുള്ളത്. ഒന്നുമില്ല, കുരുക്കളൊന്നുമില്ല കേട്ടോ. കണ്ടോ, പ്ലെയിൻ ആയിട്ടുള്ളൊരു ഉരുളക്കിഴങ്ങ് നമ്മൾ കട്ട് ചെയ്ത് എങ്ങനെയുണ്ട് അതേപോലത്തെ സാധനം. അപ്പോൾ എന്തായാലും ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്യുന്ന പോലെ തന്നെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്യുന്നുണ്ട് അമ്മ. അപ്പോൾ ഇതിൻ്റെ പേര് വേറെ എന്തെങ്കിലും നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ കുറേ നാളായിട്ട് നമ്മുടെ വീഡിയോസിന് കമൻസ് ആരും ഇടുന്നില്ല. കുറേ ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷേ കമൻസ് വളരെ കുറവാണ്. അപ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ജെന്യൂൻ ആയിട്ടുള്ള കമൻറ്റ് നിങ്ങൾ അറിയിക്കുക. അപ്പോൾ നമ്മളിത് മൊത്തം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മൂന്ന് തക്കാളി എടുത്ത് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അമ്മ ഇതിലേക്ക് നോക്കിയമ്മ ഒന്ന്, നിങ്ങളാണിതൊക്കെ പറയേണ്ടത്.
ഓ അതെ അതെ. ആ മൂ മൂന്ന് തക്കാളി എടുത്തിട്ട് കട്ട് ചെയ്യുന്നുണ്ട്.
നിങ്ങൾ ഊമയെ പോലെ നിന്ന് കഴിഞ്ഞാൽ ആ ആ ആ
ഇതിൽ കൂടെ വെക്കാൻ വേണ്ടിയിട്ട് ടേസ്റ്റ് എന്താ അറിയാൻ പറഞ്ഞിട്ട് ഇങ്ങനെ വെക്കാൻ പോകുന്നു.
അമ്മ അത് നല്ലപോലെ ഒന്ന് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മൺചട്ടിയിലാണ് കേട്ടോ വെക്കുന്നത്, നമ്മൾ കുക്കറിൽ വെക്കുന്നില്ല. പക്ഷെ കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ വേവും കാര്യങ്ങളും അറിയില്ല. അപ്പോൾ ചട്ടി തന്നെയാണ് നമ്മൾ വെക്കുന്നത് ഇല്ലമ്മ.
ആ ചട്ടി തന്നെ വെക്കുന്നു.
ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, ആവശ്യത്തിന് ഉപ്പിടുക, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടുക, ആവശ്യത്തിന് മുളക് പൊടി ഇടുക, ആവശ്യത്തിന് മല്ലിപ്പൊടി ഇടുക.
മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി മുളക് പൊടി
ശകലം ഒന്ന് തിളയ്ക്കുന്നത് വരെ ഒന്ന് മൂടി വെക്കുക കേട്ടോ.
ഞാൻ വന്നിട്ടുണ്ടാവും.
എന്താ നോക്കി,
അയ്യോ, ഇതത്
ഇത് വേവുന്നില്ല കേട്ടോ. കുറേ നേരം നമ്മൾ അടുപ്പിൽ വെച്ചിട്ടും വേവുന്നില്ല.
വെക്കും തോന്നുന്നു.
അപ്പോൾ കുക്കറിലൊക്കെ വെക്കുകയാണെങ്കിൽ നിങ്ങൾ രണ്ട് വിസിലടിക്കുന്ന പോലെ വെക്കുക.
അയ്യേ, അവള് നന്നായിട്ടുണ്ട് പറഞ്ഞു.
ഇത് പെട്ടെന്ന് വേവും വിചാരിച്ചു, പെട്ടെന്ന് വേവുന്നില്ല കേട്ടോ.
ആ, വെന്ത് വരുന്നത്.
വെന്ത് നോക്കി. ഇത് വേവാൻ കുറച്ച് താമസം എടുക്കും കേട്ടോ. നമ്മൾ ഈ അമർത്തി നോക്കുമ്പോഴേ അറിയുന്നുള്ളൂ. ഉരുളക്കിഴങ്ങ് പോലെയാണ് സാധനം, വേവുന്നില്ല. അമുക്കുമ്പോൾ അമുങ്ങുന്നില്ല. പക്ഷേ ഇത് ഇത്ര ആവുള്ളൂ തോന്നുന്നു.
ഒരുവിധം കുഴപ്പമില്ല.
അപ്പോൾ എന്തായാലും നമ്മളിതിനതിനകത്ത് കൂടെ തക്കാളി ആഡ് ചെയ്യാണ്. നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് കൂടി ഇതിനകത്ത് ആഡ് ചെയ്യണം കേട്ടോ. ഇതാണ് സ്പെഷ്യൽ അതിനകത്ത് നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ കാണുമ്പോൾ ഒരു ഭംഗിയൊക്കെ വന്നില്ലേ. കൂടുതൽ ചാറ് ഉണ്ടാക്കുന്നില്ല കേട്ടോ, കൂടുതൽ വെള്ളം ഒഴിക്കുന്നില്ല. കാരണം ഒറ്റ നേരത്തെ കറിക്ക് വേണ്ടി മാത്രം നമ്മൾ ചെയ്യുന്നതാണ്. കാരണം ആദ്യമായിട്ട് വെക്കുകയാണല്ലോ. അപ്പോൾ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വേസ്റ്റ് ആയി പോകുമല്ലോ, ടേസ്റ്റ് ഇല്ലെങ്കിലോ എന്നൊക്കെ വെച്ചിട്ടാണ് ഒറ്റ നേരത്തേക്കുള്ള കറിക്ക് വേണ്ടി മാത്രമേ വെക്കുന്നുള്ളൂ. അതിലേക്ക് അരച്ച് വെച്ച തേങ്ങ ആഡ് ചെയ്യുകയാണ്. ഒരു മൂടി തേങ്ങയുണ്ട് കേട്ടോ. ഒന്നുകൂടി ഒന്ന് തിളക്കട്ടെ അല്ലമ്മ?
നന്നായി തിളച്ച് തക്കാളിയൊക്കെ കറക്റ്റായി ഉടഞ്ഞ്.
ആ, ഒന്ന് ഉടഞ്ഞു വരട്ടെ, എന്നിട്ടാണ് വേറെ പരിപാടി ചെയ്യാനുള്ളത്. ഏ മോൻ്റെ അത് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇറക്കാണ്.
ഇറക്കി.
എന്ത് പറ്റി? എന്താ എന്താ നോക്കണില്ല നിങ്ങൾ?
ആ, വെന്ത് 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 വെന്ത്.
നമുക്ക് കടുക് വറുക്കാൻ പോവാണ് കേട്ടോ. ഇനി
വെളുത്തുള്ളിയും ചെറിയുള്ളിയും കറുവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് താളിച്ചെടുക്കുക.
കറിവേപ്പിലയും താളിച്ചെടുക്കുക കേട്ടോ.
താളിച്ചെടുക്കുക. കടുക് താളിക്കാണ്.
കടുക് വറുത്തതിലേക്ക് മിക്സ് ചെയ്യാണ് കേട്ടോ. നല്ല മണം വരണമ്മ.
ആ, മണം വരുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് അവർ വച്ചവർ പറഞ്ഞല്ലോ.
വെച്ചവര് പറഞ്ഞു, നമ്മ കഴിച്ചു നോക്കുമ്പോഴല്ലേ കത്തിയോടങ്ങ് ഒരു കൊട്ട്.
അപ്പം നമ്മൾ നോക്കാൻ പോണല്ലുള്ളൂ. ആ, അങ്ങനെ കൂട്ടും. അതന്നെ.
ഇനി ഒന്നുകൂടി ഒന്ന് കുറുകി വരട്ടെ അല്ലമ്മ.
ആ, കുറവൊന്നുമില്ല, ഇറക്കി തന്നെ. എന്നാലും ഇത്തിരി ചോറിനും വേണ്ട ചാറ്.
അങ്ങനെ നമ്മുടെ നൂക്കൽ കറി റെഡി ആയിട്ടുണ്ട്. ഇറക്കാൻ പോവാണ്. തിളച്ച് മറിയുന്നുണ്ട്, അതിനെ ഇറക്കാൻ പോവാണ് കേട്ടോ. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ നൂക്കൽ കറിയും ദോശയും കൂടി അമ്മ കഴിക്കാൻ പോവാണ്.
കറി ദോശയും കൂടി കഴിക്കണം.
കഴിക്ക്, ടേസ്റ്റ് ഉണ്ട് നോക്കട്ടെ. വായിലിടുന്നതിന് മുമ്പ് ടേസ്റ്റ് ഉണ്ട് പറയണ എന്ന് പറയുന്ന പോലെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
വിഴുങ്ങിയപ്പാ, വിഴുങ്ങിയിട്ട് പറയപ്പാ. ആ ചുണ്ടിന്ന് ചവച്ചിറക്കുന്നതിന് മുമ്പ് ടേസ്റ്റ് ഉണ്ട് എന്ന് ആൾക്കാർ ആരെങ്കിലും പറയോ? ഒന്നുകൂടി കഴിക്കി. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഓസ്കാർ അവാർഡ് കിട്ടും.
നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ദോശ മുക്കി കഴിക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട്. ഇനി കണ്ട ഇങ്ങനെ കിട്ടിയ ഓരോ കിലോ കണക്ക് വാങ്ങണം.
എന്നിട്ട് എന്തിനാണ് ഓരോ കിലോ കണക്ക് മേടിച്ചിട്ട്?
ഇങ്ങനെ തന്നെ വെച്ച് ദോശയും കൂടി കഴിക്കാൻ സൂപ്പറായിട്ടുണ്ട്.
ആ ശരി.
അത്രയേ ഉള്ളൂ, നന്നായിട്ടുണ്ട്.
അപ്പൊ ഞാനിത് കഴിക്കാൻ പോകേണ്ടതാ. ഇത് ശരിക്കും കുമ്പളങ്ങ പോലത്തെ ആ പരുവായിട്ടുണ്ട് സംഭവം. ടേസ്റ്റ് നോക്കണമെന്നില്ല, രണ്ടും കൂടി മിക്സ് ചെയ്ത് ദോശയും ഇതും കൂടിയിട്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ
ട്യൂബ് കഴിച്ചത്?
ഇല്ല.
ട്യൂബ് കഴിച്ചാ? ഏ
കഴിച്ചു.
അവള് കഴിച്ചില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അതന്നെ ഞാൻ പറഞ്ഞു, കിട്ടിയ വാങ്ങണമെന്ന് കണ്ട.
ശരിക്കും സൂപ്പറാണ്. പരിപ്പ് കൂടി ഇട്ടപ്പോ കിട്ടു ടേസ്റ്റ്. ചോറിനാലും ദോശ കഴിക്കാനും എല്ലാവർക്കും നല്ല ടേസ്റ്റാണ്.
തക്കാളിയും പരിപ്പും.
അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റ് പ്രത്യേകം അറിയിക്കുക. കമൻറ്റ് ഇപ്പോൾ നിങ്ങൾ ആരും ഇടുന്നില്ല, അപ്പോൾ കമൻറ്റും അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.